പുതിയൊരു കാലത്ത് എന്താ വേണ്ടെന്നുള്ളൊരു ആലോചന ഉണ്ടായതാണ്. ഇപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ ഞാനും അഷ്റഫും കയറിയാൽ ജ്യോതികയും അനഘയും പുറത്ത് നിൽക്കണ്ടേ? അങ്ങനെ ആയി മാറുന്നുണ്ട് കുറേ. അല്ലെങ്കിൽ അമ്പലത്തിൽ കയറുമ്പോൾ പിന്നെ ജ്യോതികയും അനഘയും കയറുമ്പോൾ അഷ്റഫും പിന്നെ അല്ലേ ശബനിയും പുറത്ത് നിൽക്കണ്ടേ? ഈ ഒരു കാലത്ത് ദൈവം എന്ന് പറയുന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും വരാവുന്ന സ്പേസുകൾ ഉണ്ടാവണം. എല്ലാ മനുഷ്യർക്കും ഒരു, ഞാൻ പറഞ്ഞില്ലേ, വായു നമ്മൾ ഒരുമിച്ചിരുന്ന് ശ്വസിച്ചിട്ടാണല്ലോ നമ്മുടെ ജീവിതം നിലനിർത്തുന്നത്. നമ്മളൊക്കെ നമ്മളുടെ പ്ലാറ്റ്ഫോമിൽ ജീവിച്ചാൽ മതി. മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും നായരും തീയരും ഒക്കെ ആയിട്ട് ജീവിച്ചോട്ടെ, ഒന്നും കുഴപ്പമില്ല. മനുഷ്യനാവണമല്ലോ, മനുഷ്യനാവാതെ ഇതൊന്നും ആയിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനൊരു സ്പേസ് ഉണ്ടാവണം. ഇത് നമ്മളതുകൊണ്ട് അതിനൊരു ഉദ്ഘാടനം നടത്തിയിട്ടില്ല, ഒരു ബ്രോഷർ അടിച്ചിട്ടില്ല, പ്രസിഡൻറ്റും സെക്രട്ടറിയും അങ്ങനെ പേര് പറഞ്ഞിട്ടുള്ള അധികാരങ്ങൾ ആരും ഉപയോഗിക്കേണ്ടതില്ല എന്നൊക്കെ തീരുമാനിച്ച് മനുഷ്യനാവാൻ വേണ്ടിയിട്ടാണ്. നജീബ് ഇലയുടെ പ്രസിഡൻ്റാണ് ചെയർമാനാണെന്നൊക്കെ പറയണമെങ്കിൽ അത് ചെയർമാനേ ആവുള്ളൂ. ഞാനൊരു ഇലയുടെ ഒരു മനുഷ്യനാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ എന്ത് കുറേ നല്ല മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്വന്തം വീട് പൊളിഞ്ഞ് വീണപ്പോഴും അയാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക പറഞ്ഞപ്പോഴും അപ്പുറത്തുള്ള വിധവയായ സ്ത്രീനെ ഓർത്ത മനുഷ്യനെ നമ്മൾ കാണുന്നുണ്ട്. ദാരിദ്ര്യത്തിലും സ്ലമ്മിൽ താമസിക്കുമ്പോഴും കയറിയിരിക്കാൻ പറയുന്ന സ്ത്രീകളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ മനുഷ്യരെ പ്രാക്ടീസ് ചെയ്യുന്ന സ്പേസ് ഉണ്ടാവണം എന്നുള്ളതാണ്. അല്ലാതെ കുറേ സേവന പ്രവർത്തനം നടത്തുക ചാരിറ്റി പ്രവർത്തനമേ അല്ല. ഇന്ന് ഞാൻ ഇന്നത്തെ ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഞാൻ ഇന്ന് അനഘയുടെ അടുത്തും ജ്യോതികയുടെ അടുത്തും ദേവികയുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിച്ചല്ലോ, എടോ താനൊന്ന് നന്നായി ജീവിക്കുന്ന എന്നോട് തന്നെ പറയാനൊരവസരം കിട്ടും. അതാണ് അർജുനെ ആകെ കിട്ടുന്നത്, വേറൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാവണം. ആ സ്പേസ് എങ്ങനെ ആയിരിക്കണം എന്ന് ആലോചിച്ചപ്പോൾ ആർക്കിടെക്റ്റ് പറഞ്ഞപ്പോൾ ഇവിടെ വാതിലൊക്കെ ഉണ്ടായിരുന്നു, ഗ്രില്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കി. ക്യാമറ വെക്കണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പക്ഷേ ഇന്ന് വരെ നമുക്കതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. ഇവിടെ ഒരു I G Vijayan sir വരാറുണ്ട് ഇവിടെ, നമ്മുടെ വളരെ അടുത്തൊരാളാണ്. അപ്പോൾ മൂപ്പരോട് നജീബ് ഇവിടെ ഒരു ക്യാമറ വെക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞ് ഒരു കള്ളം വന്നാൽ അയാൾ സമാധാനത്തിൽ കട്ടുപോയിക്കോട്ടെ, അപ്പോൾ എന്ത് സുഖം ഉണ്ടാവും, അയാളെ സമാധാനം കെടുത്തണ്ട, കക്കാനൊരു കാരണം ഉണ്ടാവും. പക്ഷെ കാപ്പട്ടിയുള്ളവരുടെ കാര്യമാണ് നമുക്ക് പ്രശ്നം. അതിനാണ് ക്യാമറ വെക്കേണ്ടി വരിക. നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല സുന്ദരനായി നല്ല ആളായിട്ടൊക്കെ വരും, പക്ഷെ ഉദ്ദേശം വേറെ ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, റെസ്റ്റ്ലെസ് ആവും. ഞാനൊക്കെ പ്രത്യേകിച്ച് തീരെ നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മുടെ സിസ്റ്റം തന്നെ തകരാറായി പോകും അങ്ങനത്തെ ആളുകൾ വരുമ്പോൾ.
പിന്നെ ജോലിക്ക് ആളുകൾ എന്നുള്ള നിലയ്ക്ക് എം എസ് ഡബ്ല്യു കഴിഞ്ഞവരൊക്കെ എടുക്കുമ്പോഴും നമ്മൾ പറയാറുണ്ട്, ജോലിക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട പറയും. ഒരു മനുഷ്യനാവാൻ വരുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ ആളുകളുടെ പ്രശ്നങ്ങളിലൊക്കെ നമ്മൾ ഇടപെടാറുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വളണ്ടിയേഴ്സ് സജീവമായിട്ട് നിൽക്കുന്ന വളണ്ടിയേഴ്സ് ഉണ്ട്. എത്രയോ കാലമായിട്ട് നമ്മളിലൂടെ സഞ്ചരിച്ച് പോയ ഒരുപാട് മനുഷ്യർ സഹായിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ സഹായിക്കണം. മാസത്തിലൊരു പത്ത് ഉറുപ്പ്യെങ്കിലും നിങ്ങൾ തരണം. ഒരു പത്ത് രൂപ എല്ലാ മാസവും സംഘടിപ്പിക്കാൻ പറ്റുമോ? ഒരു ഉറുപ്പ്യ തരാൻ പറ്റുമോ? മതി, ഒരു രൂപ മതി. ഇതിൻ്റെ പാർട്ടാവണം. പിന്നെ വരണം, ഇവിടെ വരണം, വന്നിട്ട് ഇതിലൊക്കെ ഇൻവോൾവ് ചെയ്യണം. അർജുൻ, പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞത് നിങ്ങളെ ചുറ്റുമുള്ള മനുഷ്യരെ കുറിച്ച് ചിന്തിക്കണം, വേറെ ഒന്നും ചെയ്യണ്ട.